അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധമായ മുഹറം 10 ആശൂറ എന്ന ദിവസമാണ്. വളരെയേറെ ചരിത്ര സംഭവങ്ങളും മഹാന്മാരായ പ്രവാചകന്മാർക്ക് അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല നൽകിയ പരീക്ഷണങ്ങളിൽ നിന്നും വലിയ വിജയത്തോടുകൂടി വിജയം കൈവരിച്ചിട്ട് കടന്നു വന്ന ഒരു പവിത്രമായ ദിവസമാണ് മുഹറം 10 എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ മുഹറം 10-ന്റെ കുറച്ച് സവിശേഷതകളും കുറച്ച് പ്രത്യേകതകളൊക്കെ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിനെ സൃഷ്ടിക്കാൻ അള്ളാഹു തആല തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം അത് മുഹറം 10 മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചത് മുഹറം 10-ലായിരുന്നു. മാത്രമല്ല, അള്ളാഹുവിന്റെ ഈ ഭൂമി ലോകത്തിലേക്ക് അള്ളാഹു തആല ആദ്യമായി മഴ വർഷിപ്പിക്കപ്പെട്ടതും അത് മുഹറം 10-നായിരുന്നു. അതുപോലെ മഹാന്മാരായ പ്രവാചകന്മാരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇബ്രാഹിം നബിയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന നമ്രൂദ് ഒരുക്കി വെച്ച തീക്കുണ്ടാരത്തിൽ നിന്ന് അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് ഈ മുഹറം 10-നായിരുന്നു. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നഷ്ടപ്പെട്ടു പോയ കാഴ്ചയെ അള്ളാഹു തആല തിരികെ കൊടുക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത് മുഹറം 10-നായിരുന്നു. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിലൂടെ സഞ്ചരിച്ചിരുന്നപ്പോൾ അവർ ആ ഒരു സമയത്ത് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിനെ കപ്പലിൽ നിന്ന് താഴേക്ക് കടലിലേക്ക് വലിച്ചെറിയുകയും ഒരു മത്സ്യം വന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭക്ഷിക്കുകയും ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തപ്പോൾ ആ ദുആയുടെ തൽഫലമായി മഹാനായ യൂനുസ് നബിയെ ഒരു മുഹറം 10-നാണ് അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന ഫറോവയിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തിയതും മുഹറം 10-നായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പല് സുരക്ഷിതമായി ഇറക്കപ്പെട്ടതും മുഹറം 10-നായിരുന്നു. അങ്ങനെ ഒട്ടനേകം അത്ഭുതങ്ങൾ നടമാടിയ ഒരു ദിവസമാണ് മുഹറം 10 എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ടാകും. മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് രോഗങ്ങൾ പേറി നടന്ന മനുഷ്യനാണ്. ആ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല രോഗം പരിപൂർണമായി ശിഫയാക്കി കൊടുത്തതും മുഹറം 10-നായിരുന്നു. അതുകൊണ്ട് വളരെയേറെ പവിത്രതയും ശ്രേഷ്ഠതയും നിറഞ്ഞ ദിവസങ്ങളാണ്, ദിനമാണ് നമ്മുടെ മുന്നിലേക്ക് സമാഗതമായിരിക്കുന്നത്. പ്രതീക്ഷയോടെ, ആഗ്രഹത്തോടെ, പ്രത്യാശയോടെ റഹ്മാനായ റബ്ബിന്റെ മുന്നിൽ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഏത് പ്രയാസത്തിനെയും അള്ളാഹു തആല മാറ്റി തരുന്നതാണ്. അതുകൊണ്ട് റബ്ബിനോട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഈ ഒരു ദിവസത്തിന്റെ പവിത്രതയും ഈ ഒരു ദിവസത്തിന്റെ ശ്രേഷ്ഠതയും മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു താല നമ്മുടെ എല്ലാ വേദനകളും പ്രയാസങ്ങളും മാറ്റിത്തരുന്നതാണ്. മാത്രമല്ല, നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്ത ആളുകളാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെയൊക്കെ പിതാവാണല്ലോ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ അവരോട് വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിന്റെ പേരിൽ അവർ രണ്ടുപേരെയും അള്ളാഹു താല സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. വല്ലാതെ വിഷമിച്ചു, കരഞ്ഞു. അവസാനം അള്ളാഹു താല അവർ രണ്ടുപേരുടെയും തൗബയെ സ്വീകരിച്ചതും ഈ മുഹറം 10-നായിരുന്നുവെന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അങ്ങനെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ ലോകത്തിന്റെ മുഴുവനും ഭരണാധികാരി എന്ന നിലയിലേക്ക് അള്ളാഹു താല വളർത്തി. അങ്ങനെ ഭരണം കൊടുത്തത് മുഹറം 10-നായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച, ഒരുപാട് അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ദിവസമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ നമുക്കും നമ്മുടെ വേദനകളും പ്രയാസങ്ങളും പറയാൻ പറ്റിയ ഒരു ദിവസമാണ്. അള്ളാഹു താല നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ നോമ്പിൽ അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു താല നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യപരമായ ജീവിതവും ആയുരാരോഗ്യവും അള്ളാഹു താല നൽകുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളുടെയും ആപത്ത് ഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു താല നമ്മളെ സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ മുഹറം 10 അത്രമേൽ പവിത്രതയും പോരിശയുമായ ദിവസമാണ്. മാത്രമല്ല, ഇസ്ലാമിന്റെ ന്യൂ ഇയറാണ് മുഹറം എന്ന് പറയുന്നത്. ഒരു പുതിയ വർഷത്തിന്റെ ഒരു തുടക്കമാണ് മുഹറം. അപ്പോൾ അതിലൂടെ നമുക്ക് നന്മയുടെ വഴിയിലേക്ക് നമുക്ക് സഞ്ചരിച്ച് നന്മയിലേക്ക് കടന്നു പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു താല അതിന് നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.